ഈ പറയപ്പെട്ട ഇവിടെ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും ഒക്കെ ആയിട്ട് ഏകോപിച്ച് ഒരു തീരുമാനമെടുത്ത് അവിടെ പോയിരുന്നെങ്കിൽ JP നഡ്ഡയുമായിട്ട് സംസാരിച്ച് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത അത്ര, അതായത് പേരിനൊരു ചർച്ചയ്ക്ക് ഇവിടെ വന്നു ആശമാരുടെ അടുത്ത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ നിന്നുള്ള മന്ത്രിമാർ, സുരേഷ് ഗോപിയും ജോർജ് കുര്യനും പോലെയുള്ള മന്ത്രിമാർ, ഇവരൊക്കെ തന്നെ ഇതിൻ്റെ പുറകിലുണ്ട്. അവരാരും നോ എന്ന് പറയില്ല.
നമസ്കാരം. കേരളത്തിൽ 40 ദിവസമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാ വർക്കർമാരുടെ വിഷയം പരിഗണിക്കാനും അത് ചർച്ച ചെയ്യാനുമാണ് നമ്മുടെ ആരോഗ്യമന്ത്രിയായ veena george കേന്ദ്രത്തിലേക്ക് ഇക്കഴിഞ്ഞ ദിവസം പോയത് എന്നതായിരുന്നു ആശാ വർക്കർമാരുടെ പ്രതീക്ഷ. എന്നാൽ അതെല്ലാം തന്നെ, ആ പ്രതീക്ഷകളെയെല്ലാം തന്നെ തകിടം മറിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഈ മണിക്കൂറിൽ വരെ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക വിദഗ്ധയായ മേരി ജോർജ് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയിരുന്നു. ഏറെ ആശയോടെയാണ് ആശാ വർക്കർമാരും അതിനെ നോക്കിക്കണ്ടത്. എന്നാൽ ക്യൂബൻ പ്രതിനിധി സംഘത്തെയാണ് കണ്ട് ഇപ്പോൾ മടങ്ങിയിരിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ ഈ ഒരു ആശാ വർക്കർമാരുടെ വിഷയം നമ്മുടെ സംസ്ഥാന സർക്കാർ പരിഗണിക്കുന്നില്ലേ ആവശ്യമായ രീതി?
നമ്മുടെ ആശ വർക്കർമാരുടെ പ്രശ്നം ഗവൺമെൻറ് വേണ്ടത്ര ഗൗരവത്തിലെടുത്തിട്ടില്ല എന്ന് തന്നെ വേണം ആരോഗ്യമന്ത്രിയുടെ പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം 40-ാം ദിവസമാണ് സമരം തുടങ്ങിയിട്ട്. അപ്പോൾ അവർക്ക് അവിടെ ആരോഗ്യമന്ത്രിയുമായിട്ടൊരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യാമായിരുന്നു. അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യാതെ പോയി കാണാൻ പറ്റുകയില്ലെന്നുള്ള ഏത് അജ്ഞനും അറിയാൻ പറ്റുന്ന കാര്യമാണ്. കാരണം 28 സംസ്ഥാനങ്ങളിലെയും മന്ത്രിയാണ് അദ്ദേഹം, യൂണിയൻ ടെറിട്ടറീസിൻ്റെയും ആരോഗ്യമന്ത്രിയാണ് അദ്ദേഹം ഓവറോളായിട്ട്. അപ്പോൾ ഏത് മന്ത്രിയും എവിടെ നിന്ന് ചെന്നാലും ഏത് സമയത്തും കണ്ടുപോരാൻ പറ്റുകയില്ല എന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മന്ത്രി ഇങ്ങനെ ചെന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിൽ അവരൊരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത് പോയി കണ്ട് സാർത്ഥകമായിട്ട് സംസാരിച്ച് തീർച്ചയായിട്ടും അവർ കൊടുക്കുന്ന ഇൻസെൻറ്റീവിലും വർധനവ് വരുത്തി ഇവിടെ നിന്ന് കൊടുക്കുന്ന ഓണറേറിയത്തിലും വർധനവ് വരുത്താമെന്ന ഒരു തീരുമാനം എടുത്തു തന്നെ പോരാൻ പറ്റുമായിരുന്നു. കാരണം നമ്മുടെ ഇവിടെ നിന്നുള്ള MP-മാർ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ നിന്നുള്ള മന്ത്രിമാർ, സുരേഷ് ഗോപിയും ജോർജ് കുര്യനും പോലെയുള്ള മന്ത്രിമാർ, ഇവരൊക്കെ തന്നെ ഇതിൻ്റെ പുറകിലുണ്ട്. അവരാരും നോ എന്ന് പറയില്ല. അവരൊക്കെ ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതാണല്ലോ സുരേഷ് ഗോപി, മന്ത്രി സുരേഷ് ഗോപി പലവട്ടം ഇവരെ നേരിട്ട് കണ്ട് ഇവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പോയത്. അതുപോലെ ജോർജ് കുര്യൻ കണ്ടില്ലെങ്കിലും ഇവിടുത്തെ ആശാവർക്കർമാരുടെ കാര്യം അദ്ദേഹവും ഒരു മന്ത്രി എന്ന നിലയിൽ തീർച്ചയായിട്ടും ടേക്കപ്പ് ചെയ്യുമായിരുന്നു. അവരോടൊക്കെ ഏകോപിപ്പിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഈ പറയപ്പെട്ട ഇവിടെ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും ഒക്കെ ആയിട്ട് ഏകോപിച്ച് ഒരു തീരുമാനമെടുത്ത് അവിടെ പോയിരുന്നെങ്കിൽ JP നഡ്ഡയുമായിട്ട് സംസാരിച്ച് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത അത്ര കരുത്തോടെ തികഞ്ഞ വളരെ എന്താ പറയുക, ഇവർക്ക് അനുകൂലമായ തീരുമാനമെടുത്ത് തിരിച്ചു വരാൻ പറ്റുമായിരുന്നു. പക്ഷെ അവരതിന് ശ്രമിച്ചില്ല. അവർക്കതിന് ആഗ്രഹമില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ അവർ അപ്പോയിൻമെന്റ് ഫിക്സ് ചെയ്ത് പോയേനെ. പക്ഷെ ഞാൻ പോയി അദ്ദേഹവുമായി ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞതിൽ നിന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു അവർ നേരത്തെ മുൻകരുതൽ എടുത്തിട്ടുണ്ട്. ഇത് ആശമാർക്ക് ഒരു ചൊല്ലുണ്ടല്ലോ, ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്ന്. ഇവിടെ ആനയും കൊടുത്തില്ല, ആശമാരെ വെറുതെ മോഹിപ്പിച്ച് അവരെ മൂന്നാം തരം പൗരന്മാരെ പോലെ വെറുതെ മോഹിപ്പിച്ച് വിടുകയാണ് ഉണ്ടായത്.
അതായത് യാഥാർത്ഥ്യത്തിൽ പറ്റിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
പറ്റിച്ചു എന്ന് പറയുന്നില്ല. ഇപ്പൊ ആരാരെ പറ്റിച്ചു എന്ന് സംശയമായി എനിക്ക്. ഒരു പക്ഷേ ഇത്തരം പ്രോട്ടോകോളൊന്നും ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അറിഞ്ഞുകൂടെ? മന്ത്രിക്ക് അറിഞ്ഞുകൂടെങ്കിൽ മന്ത്രിയുടെ കൂടെയുള്ള IAS തൊട്ടുള്ള എല്ലാവരും അറിയേണ്ടതാണ്. അപ്പൊ അറിവില്ലായ്മയല്ല, യഥാർത്ഥത്തിൽ ചതിവ് തന്നെയാണ്.
തലേ ദിവസമാണ്
അതായത് നിങ്ങൾ അവിടെ വെയിലും മഴയും കൊണ്ടിരിക്കുക, ഒരു പാഠം പഠിച്ചിട്ട് എഴുന്നേറ്റ് വെറുതെ പോവുക, ആ ആറ്റിറ്റ്യൂഡോടെ ആയിരിക്കണം അവരെ ഈ തരത്തിലുള്ള ഒരു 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 കള്ളക്കളി കളിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ.
ഈ നമ്മുടെ കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് നമ്മുടെ ആരോഗ്യമന്ത്രി ഈ ഒരു അനുമതി പത്രം കത്ത് നൽകിയത് എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്.
അതായത് പേരിനൊരു ചർച്ചയ്ക്ക് ഇവിടെ വന്നു ആശമാരുടെ അടുത്ത്, പേരിനൊരു ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കോൺസെൻസസിന് വേണ്ടി ഞാൻ നാളെ JP നഡ്ഡയെ നിങ്ങൾക്ക് വേണ്ടി കാണുമെന്നൊരു വാക്ക് പറയുന്നു. അവരെ ഡൽഹിയിൽ പോകാനായിട്ട് വേറെ കാര്യങ്ങൾക്ക് വേണ്ടി തീരുമാനിച്ചിരുന്നു. അപ്പൊ ആ തീരുമാനത്തിൻ്റെ കൂടെ ഒരു പക്ഷേ പറ്റിയാൽ JP നഡ്ഡയെ കാണാം എന്ന് മാത്രമേ അവർ മനസ്സിൽ കണ്ടുള്ളൂ. പക്ഷേ അവർ പരസ്യമായി പറഞ്ഞത്, അതായത് ഈ മലയാളികളെയും ഈ ആശാ വർക്കർമാരെയും ഒക്കെ വളരെ എളുപ്പം കളിപ്പിക്കാൻ പറ്റും, വിഡ്ഢികളാണ് ഇവരെല്ലാം എന്ന് വിശ്വസിച്ച് വശായ ഒരാരോഗ്യമന്ത്രി എന്ന് മാത്രമേ എനിക്ക് അവരെ പറ്റി പറയാനുള്ളൂ.
എന്തായാലും വളരെ നന്ദി നമ്മളോട് പ്രതികരിച്ചതിൽ. എന്തായാലും ആശാവർക്കർമാർക്ക് ഇത്തരത്തിൽ ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്ന് തന്നെയാണ് മേരി ടീച്ചറും നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കേന്ദ്ര ആരോഗ്യമന്ത്രിയെ സന്ദർശിക്കുന്നതിൽ നമ്മുടെ ആരോഗ്യമന്ത്രി പ്രോട്ടോകോൾ പാലിച്ചോ എന്നുള്ള കാര്യത്തിലും സംശയം നിലനിൽക്കുന്നുണ്ട്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.